സിപിഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം ഇന്നലെ തുടങ്ങിയപ്പോൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നത് ശാക്തിക ചേരികളുടെ ബലാബലമാണ്. കാനം പക്ഷവും കാനം വിരുദ്ധ പക്ഷവുമാണ് alappuzha യിൽ തുഴയെറിയാൻ കാത്തു നിൽക്കുന്നത്. നിലവിൽ കാനം പക്ഷത്തുള്ള സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ മാറ്റണമെന്ന ചർച്ചകൾ പല ജില്ലാ സമ്മേളനങ്ങളിലും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ നിലവിൽ അതിനുള്ള സാധ്യത ഇല്ലാത്തതിനാൽ തന്നെ കാനം വിരുദ്ധ പക്ഷം പാർട്ടി സംസ്ഥാന കൗൺസിലിൽ നിർണായക പ്രാതിനിധ്യം ഉറപ്പിക്കാനുള്ള നീക്കങ്ങളിലാണ്. പാർട്ടി സംസ്ഥാന കൗൺസിലിൽ ഭൂരിപക്ഷം ലഭിക്കുന്നവർ പാർട്ടി വരുതിയിലാക്കും. കൗൺസിലിൽ ഭൂരിപക്ഷം നേടിയാൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനും അസിസ്റ്റന്റ് സെക്രട്ടറിമാരുടെ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കുകയും പാർട്ടിയുടെ ആകെ നിയന്ത്രണം അതേ പക്ഷത്തിന്റെ കൈകളിൽ എത്തുകയും ചെയ്യും. കാനത്തിന്റെ മരണത്തോടെയാണ് Binoy Viswam സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത്. കാനം മരിക്കും മുമ്പ് തന്നെ ബിനോയ്ക്ക് സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയിരുന്നു. കാനം പക്ഷത്തു നിന്നാണ് അദ്ദേഹത്തിന്റെ വരവെങ്കിലും കാനം വിരുദ്ധ പക്ഷവുമായി എതിരിടാൻ തുനിയാതെ സമവായത്തിന്റെ പാതയായിരുന്നു ബിനോയ് സ്വീകരിച്ചത്. നിലവിലെ സംസ്ഥാന സെക്രട്ടറിക്കൊപ്പം Asst. Secretary P.P. Suneer, ദേശീയ നിർവാഹക സമിതി അംഗം പി സന്തോഷ് കുമാർ, മന്ത്രിമാരായ കെ രാജൻ, പി പ്രസാദ് എന്നിവരാണുള്ളത്. കാനം വിരുദ്ധ പക്ഷത്ത് 75 വയസ്സ് പ്രായപരിധിയിൽ ഈ സമ്മേളനത്തിൽ നിന്നും പുറത്തു പോകുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ, ദേശീയ നിർവാഹക സമിതി അംഗമായ കെ പ്രകാശ് ബാബു, കൊല്ലം ജില്ലാ സെക്രട്ടറി PS Supal, മുൻ മന്ത്രി VS Sunilkumar എന്നിവരാണ് അണിയറയിൽ കരുക്കൾ നീക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ ബിനോയ് വിശ്വത്തിനെതിരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിന്നും വിമർശനമുയരുമെന്നാണ് കരുതപ്പെടുന്നത്. ബിനോയ്ക്ക് പകരം പ്രകാശ് ബാബു സംസ്ഥാന സെക്രട്ടറി ആകണമെന്നാണ് കാനം വിരുദ്ധ പക്ഷത്തിന്റെ തീരുമാനം. എന്നാൽ സംസ്ഥാന സമ്മേളനത്തിൽ മത്സരം സംഘടിപ്പിക്കാൻ താൻ ഒരുക്കമല്ലെന്ന സന്ദേശമാണ് പ്രകാശ് ബാബു നൽകുന്നത്. സംസ്ഥാന കൗൺസിലിലെ ഭൂരിപക്ഷം അംഗങ്ങളെയും ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ കേന്ദ്ര ക്വാട്ട എന്ന നിലയിൽ ഏതാനും പേരെ പാർട്ടി സംസ്ഥാന സെന്ററിന് നിശ്ചയിക്കാനാവും. ശാക്തിക ചേരികൾ തമ്മിലുള്ള ബലാബലം നടക്കുന്നതിനാൽ തന്നെ alappuzha യിൽ കൗൺസിലിൽ അംഗങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള പ്രതിനിധി സമ്മേളനത്തിനിടെ നാടകീയ രംഗങ്ങളും പ്രതീക്ഷിക്കപ്പെടുന്നു. കൗൺസിലിൽ ആധിപത്യമുറപ്പിക്കാൻ സംസ്ഥാന നേതൃത്വം കേന്ദ്ര ക്വാട്ട എന്ന കുറുക്കുവഴി തെരഞ്ഞെടുക്കുമോ എന്നും കണ്ടറിയേണ്ടതാണ്. എന്തായാലും alappuzha സംസ്ഥാന സമ്മേളനത്തോടെ തെരഞ്ഞെടുക്കപ്പെടുന്ന കൗൺസിലിന്റെ ഘടന പാർട്ടിയിൽ ഒരു പുതിയ ചേരിക്ക് രൂപം നൽകിയേക്കുമെന്നാണ് കരുതപ്പെടുന്ന കാര്യം.